ബിഗ് ബോസ് കൊണ്ട് ജീവിതം മാറിയ വ്യക്തിയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഒരു ഡോക്ടറാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കാനാണ് താരം ആഗ്രഹിച്ചത്. അങ്ങനെ ബിഗ് ബോസ് മലയാളത്തിന്റെ നാലാം സീസണിൽ മത്സരിച്ച റോബിൻ പ്രേക്ഷകരുടെ മനസ്സിൽ രാജാവായിട്ടാണ് ബിഗ് ബോസിൽ നിന്നും പുറത്തേക്ക് വന്നത്. മത്സരത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടെങ്കിലും ഇന്നും ജനപ്രീതിയുടെ കാര്യത്തിൽ മുന്നിൽ തന്നെയാണ് റോബിൻ. ഇപ്പോഴിതാ ബിഗ് ബോസ് ഷോയെക്കുറിച്ചും തന്റെ നിലപാടുകളെ പറ്റിയും ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ സംസാരിക്കുകയായിരുന്നു റോബിൻ. ഒരു ജന്മത്തിൽ രണ്ട് ജീവിതം എന്നൊക്കെ പറയുന്നത് പോലെ ബിഗ് ബോസിന് ശേഷവും മുൻപും എന്നിങ്ങനെ രണ്ട് ജീവിതമുണ്ടെന്നും താൻ എന്താഗ്രഹിച്ചോ അതിന്റെ നൂറ് മടങ്ങ് തനിക്ക് കിട്ടിയെന്നും താൻ അതിൽ സന്തോഷവാനും തൃപ്തനുമാണെന്നുമാണ് റോബിൻ പറയുന്നത്. തന്റെ കയ്യിൽ തെളിവുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ തനിക്കെതിരെ വന്ന ആരോപണങ്ങൾക്ക് അന്നേ മറുപടി കൊടുക്കാൻ പറ്റുമായിരുന്നുവെന്നും എന്നാൽ തെളിവുകൾ സൂക്ഷിച്ചുകൊണ്ടല്ല താൻ ഒന്നും ചെയ്യാറുള്ളതെന്നും അതിൽ തനിക്ക് കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല എന്നും റോബിൻ പറയുന്നുണ്ട്. പിന്നീട് തന്റെ ഭാഗത്തും ശരിയുണ്ടായിരുന്നുവെന്ന് കാലം തെളിയിച്ചുവെന്നും റോബിൻ വ്യക്തമാക്കി. മാത്രമല്ല, ബിഗ് ബോസ് അൾട്ടിമേറ്റ് വരികയാണെങ്കിൽ അതിലേക്ക് പോകണമെന്ന് താൻ ആഗ്രഹിക്കുന്ന മൂന്ന് മത്സരാർത്ഥികളുടെ പേരും അഭിമുഖത്തിൽ റോബിൻ പറയുന്നുണ്ട്. ranjini haridas, ബ്ലെസ്ലി, വിഷ്ണു ജോഷി എന്നിവരാണ് മൂന്ന് പേരെന്നും എന്തുകൊണ്ട് ഇവരെ തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ മൂന്ന് പേരും ബിഗ് ബോസിന് പറ്റിയ മെറ്റീരിയൽസ് ആണ്, ആ ഷോ എന്താണെന്ന് മനസ്സിലാക്കി കളിക്കുമെന്നും എന്നാൽ തന്നെ ഇനി വിളിച്ചാലും താൻ പോകില്ലെന്നും റോബിൻ പറയുന്നുണ്ട്. മാത്രമല്ല, ബിഗ് ബോസിനെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും തന്റെ നിലപാടുകളിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്, അതിനെ മാറ്റേണ്ട കാര്യമില്ല എന്നും നമുക്ക് ശരിയെന്ന് തോന്നിയ കാര്യമാണ് തുറന്നു പറയുന്നത്, അപ്പോൾ പിന്നെ അതിൽ അടിയുറച്ചു നിൽക്കുകയാണ് താൻ ചെയ്യാറുള്ളതെന്നും റോബിൻ പറയുന്നുണ്ട്. പക്ഷെ എപ്പോഴും നമ്മൾ പറയുന്നത് ശരിയാകണമെന്നില്ല. അങ്ങനെ നമ്മൾ പറഞ്ഞത് അബദ്ധമായി പോയെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് തിരുത്തുകയും വേണമെന്നും റോബിൻ പറയുന്നുണ്ട്. അനാവശ്യമായ പലയിടങ്ങളിലേക്കും തന്റെ പേര് വലിച്ചിടാറുണ്ടെന്നും അത് ആളുകൾക്കിടയിൽ ശ്രദ്ധ കിട്ടുന്നതിന് വേണ്ടി കൂടിയാണ്, തന്റെ പേര് പറഞ്ഞാൽ കുറച്ചു പേരെങ്കിലും അത് നോക്കുമെന്ന് പലർക്കും അറിയാമെന്നും അങ്ങനെ ചെയ്യാതിരിക്കുക എന്നേ തനിക്ക് പറയാൻ പറ്റുകയുള്ളൂ എന്നും റോബിൻ വ്യക്തമാക്കി. ഇത് സോഷ്യൽ മീഡിയ ആണ്, ഇവിടെ എന്റർടൈൻമെന്റിന് വേണ്ടി എന്തും നടക്കുമെന്നും പിന്നെ അടുത്ത ബിഗ് ബോസ് സീസണിൽ കണ്ടന്റിന് പ്രാധാന്യം കൊടുക്കുന്നത് പോലെ തന്നെ മത്സരാർത്ഥികളുടെ ജീവിതത്തിനും പ്രാധാന്യം നൽകണമെന്നും ടി ആർ പിക്ക് എത്ര വാല്യൂ കൊടുക്കുന്നോ അതുപോലെ മത്സരാർത്ഥികളുടെ ജീവിതത്തിനും വാല്യൂ ഉണ്ടാകണമെന്നും പെട്ടെന്ന് പ്രശസ്തിയിലേക്ക് എത്തുമ്പോൾ നമ്മൾ എന്താണോ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് അതിലൂടെ അവരെ വെറുക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യാമെന്നും അവിടെ സൈബർ അറ്റാക്കുകളും ഉണ്ടാകുമെന്നും അതൊക്കെ അനുഭവിക്കുന്നവർക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാവുകയുള്ളൂ എന്നും ബിഗ് ബോസിൽ കയറിയ എല്ലാവർക്കും സൈബർ ബുള്ളിയിങ് കിട്ടിയിട്ടുണ്ടെന്നും റോബിൻ പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലെ മത്സരാർത്ഥിയായിരുന്നു റോബിൻ രാധാകൃഷ്ണൻ. ആ സീസണിലെ ടൈറ്റിൽ വിന്നർ ആകുമെന്ന് പലരും പറഞ്ഞ മത്സരാർത്ഥിയായിരുന്നു റോബിനെങ്കിലും ഷോയിൽ നിന്നും റോബിൻ അപ്രതീക്ഷിതമായി പുറത്താവുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.